ഇരിങ്ങാലക്കുട ബ്ലോക്ക് ഓഫീസിന് അടുത്തുള്ള പൊറത്തുചിറയിൽ നിന്നും കണ്ടേശ്വരത്തു നിന്നും മലമ്പാമ്പുകളെ പിടികൂടി. പൊറത്തുചിറയോട് ചേർന്ന് വീട്ടുകുളത്തിലെ മീൻവലയിൽ കുടുങ്ങിയ നിലയിലാണ് ഏകദേശം നാൽപ്പത് കിലോയോളം ഭാരമുള്ള മലമ്പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
അതിനെ ദേഷ്യപ്പെടുത്തണ്ട കേട്ടാ.
എന്നാൽ കണ്ഠേശ്വരം തളിര് റോഡിൽ മരോട്ടിക്കുന്നത്ത് രമേശിന്റെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ മലമ്പാമ്പ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുമ്പ് തന്നെ രക്ഷപ്പെടുകയായിരുന്നു. രാവിലെ കിളികളുടെ ബഹളം കേട്ട് നോക്കിയപ്പോഴാണ് പൂത്താങ്കിരിയെ വിഴുങ്ങുന്ന മലമ്പാമ്പിനെ രമേശ് കാണുന്നത്. ഉടൻ തന്നെ കൗൺസിലർ അമ്പിളി ജയനെയും തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിച്ചെങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്താൻ വൈകിയതോടെ മലമ്പാമ്പ് ഇഴഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു.
ഇരുപത്തൊമ്പതാം വാർഡ് തളിർ റോട്ടിലാണ് ഏഹ്, ഇന്നിവിടെ ഒരു മലമ്പാമ്പിൻ്റെ ഏഹ്, കുഞ്ഞിനെ കണ്ടിരിക്കുന്നത്. അത്ര വലിയൊരു പാമ്പല്ല, എങ്കിലും തന്നെ അത് ഇരയെ വിഴുങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ അടുത്തുള്ള വീട്ടുകാർ കണ്ടെത്തിയത്. നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവർ വന്ന് ഏഹ്, പിടിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചുറ്റും കാടാണ്, നല്ല കാടുണ്ട്. അതിലെ ഏതെങ്കിലും ഇവിടെ എത്തിയിരിക്കുന്നു എന്ന് വിചാരിക്കണം. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇര വിഴുങ്ങി കിടക്കുന്ന കാരണം കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫോറസ്റ്റുകാർ വന്ന് എത്രയും പെട്ടെന്ന് അതിനെ നീക്കം ചെയ്യുന്നതായിരിക്കും.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, ഇരിങ്ങാലക്കുട Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ.
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ.
തത്സമയ സംപ്രേഷണങ്ങൾ.
ഇരിങ്ങാലക്കുട Times.
ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.